Hi friends, welcome back to my YouTube channel Dream World. അപ്പോൾ ഇത് കാണുമ്പോൾ ആരും തെറ്റിദ്ധരിക്കണ്ട. പെട്ടെന്ന് നോക്കിക്കഴിയുമ്പോൾ ഇത് ചാണകത്തിൻ്റെ മുകളിൽ ഇല വെച്ചാന്ന് തോന്നിപ്പോവും. സൂക്ഷിച്ച് നോക്കിയാൽ അറിയാം ഇതാരാന്ന്. അപ്പോൾ ഇവൻ്റെ തല ഒന്ന് പുറത്തേക്ക് വരുമോ നോക്കാൻ വേണ്ടി ഞങ്ങൾ കുറച്ച് നേരം അവിടെ കാത്തു നിന്നിട്ടോ. പിന്നെ വരുന്നില്ല കണ്ടപ്പോൾ ആ ഇല അങ്ങോട്ട് എടുത്ത് കളഞ്ഞു. അപ്പോൾ അവനങ്ങനെ സ്പീഡിൽ നടന്ന് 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 അങ്ങനെ അങ്ങോട്ട് ചെന്നത് ഒരു ഉറുമ്പിൻ്റെ കൂട്ടിലേക്കാണ് കേട്ടോ. ഉറുമ്പും കൂട്ടിക്കല്ലേ കയറി ചെന്നാണ്. ഉറുമ്പും കൂട് പൊളിഞ്ഞാലുള്ള അവസ്ഥ അറിയാലോ. അങ്ങനെ ഉറുമ്പുകളെല്ലാതും കൂടി അവൻ്റെ ആ മൊട്ടത്തോട് ഒന്നായിട്ട് പൊതിഞ്ഞു. അപ്പോൾ അവിടുന്ന് അവ എഴഞ്ഞെഴഞ്ഞ് രക്ഷപ്പെട്ട് നേരെ ചമ്മലിൻ്റെ ചോട്ടിക്ക് അങ്ങ് നീങ്ങി. അപ്പം ഞങ്ങൾ എന്ത് പണി ചെയ്തു, അതിനൊരു കൊള്ളി വെച്ചിട്ട് ആ ചമ്മലൊക്കെ മാറ്റി കൊടുത്ത് അവനെ പുറത്തേക്ക് വീണ്ടും ആക്കി. അപ്പോൾ അടുത്തുള്ള അയൽവാസി പറഞ്ഞു, അതിനെടുത്തിട്ട് ഒരു ബക്കറ്റിലാക്ക്, കുട്ടികൾ വരും സ്കൂൾ വിട്ടിട്ട്, അപ്പോൾ അവർക്ക് കാണിച്ചു കൊടുക്കാമെന്ന് പറഞ്ഞു. അങ്ങനെ ഞങ്ങൾ ഒരു ബക്കറ്റ് എടുത്തിട്ട് അവനൊരു ഇല കൊണ്ട് പൊക്കിയെടുത്ത് ആ ബക്കറ്റിൽ വെച്ചിട്ടോ. അവൻ്റെ ദേഹമൊട്ടാകെ ചെളിയും മണ്ണൊക്കെ ആയിരുന്നു. എന്നിട്ട് ബക്കറ്റിലെടുത്ത് വെച്ചിട്ട് ഞങ്ങൾ നേരെ പൈപ്പിൻ്റെ ചോട്ടിക്ക് അവനായിട്ട് അങ്ങോട്ട് പോയി. അങ്ങനെ ഞങ്ങൾ ബക്കറ്റിൽ വെള്ളം തിരിച്ചിട്ടു. അങ്ങനെ ആ വെള്ളത്തിൽ കിടന്ന് ഒന്ന് രണ്ട് കുളിയൊക്കെ കഴിഞ്ഞപ്പോൾ തന്നെ അവൻ്റെ ദേഹത്തുള്ള ചളിയൊക്കെ പോയി സുന്ദര കുട്ടപ്പനായിരുന്നു. അങ്ങനെ സ്കൂൾ വിട്ട് വരുന്ന കുട്ടികളെയും കാത്ത് അവനങ്ങനെ നീന്തി കളിച്ചു. അപ്പോൾ ഇന്നത്തെ വീഡിയോ ഇത്രയേ ഉള്ളൂ. ഇഷ്ടമെങ്കിൽ ലൈക്ക് ചെയ്യുക.